കൂട്ടുകാരെ, ഫ്ലവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒത്തിരി ചെടികളുണ്ട് കേട്ടോ. പക്ഷേ നമുക്കതിനേക്കാൾ ഉപരിയായിട്ട് ഓഫർ വീഡിയോയും കൂടിയാണ്. ആറ് ചെടികളാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത് കേട്ടോ. ഇത് ഫിഷ് ബോൺ കാറ്റസ് എന്ന് പറയുന്ന ഒരു ചെടിയാണ്. നല്ല ഒരു ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയാണ് അതിൻ്റെ റേറ്റ്. അതുപോലെ തന്നെ ഇത് കമേലിയ പ്ലാന്റ്സ് ആണ്. ഇതുപോലെ മൊട്ടുകളും ഫ്ലവറുകളും നിൽക്കുന്ന കമേലിയ പ്ലാന്റ്സ് ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? ഇതിൻ്റെ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്ലവറുകളായിട്ട് നിൽക്കുന്ന പൂവ് എന്ത് ഭംഗിയാണ് കാണാൻ. അടുക്കുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ഫ്ലവറുകളാണ് കേട്ടോ ഇതിനുള്ളത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ വന്നിട്ടുള്ളത് ഡെക്കോമയുടെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. പിങ്ക് നിറത്തിലുള്ള ഡെക്കോമയ്ക്ക് ഉള്ളിൽ ബ്രൗൺ കളറുള്ള ഒരു ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് എൺപത് രൂപയാണ്. മറ്റൊരു ചെടിയാണ് ഫ്യൂഷ്യ. ഫ്യൂഷ്യയുടെ ഈ പ്ലാന്റ്സ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ചെറിയ പ്ലാന്റ്സിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ചെടിയാണ് എയർ പ്ലാന്റ്. എയർ പ്ലാന്റുകൾ സാധാരണയായിട്ട് ഒന്ന് പ്രത്യേകിച്ച് കെയറിങ് ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. ഇടയ്ക്ക് വെള്ളം മാത്രം നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഈ എയർ പ്ലാന്റ്സിൻ്റെ റേറ്റ് എപ്പോഴും നമുക്ക് കിട്ടുന്നത് വലിയ വിലയ്ക്കാണ്. എന്നാൽ ഇപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് ഈ സൈസിലുള്ള പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ കാണാൻ. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലാ പിന്നെ പ്ലാന്റ്സ് തൂങ്ങിക്കിടക്കുന്ന. നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ എവിടെ വേണമെങ്കിലും വെക്കാം. അത്ര ഭംഗിയാണ് ഇതിൻ്റെ പ്ലാന്റ്സുകൾ. അതുപോലെ തന്നെ നമുക്ക് ഇനി വരുന്നത് ഫിറ്റൂണിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് കാണപ്പെടുന്നൊരു ചെടിയാണ് ഫിറ്റൂണിയ. നമുക്ക് അഞ്ച് കളറിൻ്റെ കോംബോയും പത്ത് കളറിൻ്റെ കോംബോയും ഉണ്ട്. ഇരുപതോളം വെറൈറ്റികളാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അഞ്ച് കളറിൻ്റെ കോംബോയ്ക്ക് നൂറ്റി അൻപത് രൂപയും പത്ത് കളറിൻ്റെ കോംബോയ്ക്ക് മുന്നൂറ് രൂപയുമാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്. ആറ് പ്ലാന്റ്സുകളാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. മിനിമം അഞ്ച് പ്ലാന്റ്സ് എങ്കിലും എടുക്കുന്നവർക്ക് ആറ് പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പിന്നെ നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റുകളും അതുപോലെ തന്നെ ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റുകളുമാണ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അത് മൂന്ന് കളറുകളുള്ള വ്യത്യസ്ത കളറുകളായിരിക്കും കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന പ്ലാന്റ്സുകൾ. ഓറഞ്ച്, പിങ്ക്, വൈറ്റ്, റെഡ്, അതുപോലെ തന്നെ മിക്സ്ഡ് ആയിട്ടുള്ള വൈറ്റും പിങ്കും കൂടി കലർന്ന ഫ്ലവറോട് കൂടിയ ലിപ്സ്റ്റിക് പ്ലാന്റുകളും ക്രിസ്മസ് കാറ്റസിൻ്റെ പ്ലാന്റുകളുമാണ് കൊടുക്കുന്നത്. അപ്പം അതിൽ മൂന്നെണ്ണമാണ് കൊടുക്കുന്നത്. ഇത് കാറ്റയിലാണ് കേട്ടോ. ജിഫി പ്ലാന്റ്സിലുള്ള ഈ പ്ലാന്റ്സിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. നമുക്ക് ഹാങ്ങിങ് ബോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലവറുകൾ തരുന്ന ഒരു പ്ലാന്റ്സ് കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് വീണ്ടും നമുക്ക് ഒരുപാട് ചെടികൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. മറ്റൊരു ചെടിയാണ് റോസ്മേരി.
മുടിയുടെ ആവശ്യത്തിന് വേണ്ടിയും ഫുഡ് ഐറ്റംസിന് ഒക്കെ നമുക്ക് രുചി പകരാനും ഒക്കെ ഇതിൻ്റെ ഇലകൾ ഉപയോഗിക്കാറുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റ്സുകൾ ഇപ്പം നമുക്ക് വളരെ ചെറിയ വിലയിൽ, അതായത് തൊണ്ണൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നാടൻ ബാൾസാണ്. കുറ്റിയായിട്ട് നിന്നുകൊണ്ട് തന്നെ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാകുന്ന, അധികം കെയറിങ് ആവശ്യമില്ലാത്ത നാടൻ ബാൾസത്തിൻ്റെ അഞ്ച് വെറൈറ്റി കളറുകൾ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. നൂറ്റി അൻപത് രൂപ, പത്തെണ്ണത്തിന് മുന്നൂറ് രൂപയാണ്. ഇത് ഗാർലിക് വൈനാണ്, എഴുപത് രൂപയാണ് ഇതിന് റേറ്റ്. പിന്നെ ക്രീപ്പർ പ്ലാന്റ് ആണ്, ഒത്തിരി ഫ്ലവറുകൾ തരികയും ചെയ്യും. മറ്റൊരു പ്ലാന്റ് മറ്റൊരു പ്രത്യേകത, ഇത് ചെടിച്ചട്ടിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് നിർത്തുവാണെങ്കിൽ ഒത്തിരി പൊങ്ങിപ്പോവാതെ തന്നെ ഫ്ലവറുകൾ തരികയും ചെയ്യുന്നൊരു പ്ലാന്റ്സാണ് ഈ ഗാർലിക് വൈൻ. ഇത് കുറ്റിയായിട്ട് നിൽക്കുന്നൊരു പ്ലാന്റ്സ് കൂടിയാണ് കേട്ടോ. ക്ലൈംബ് ചെയ്ത് പോയാൽ മാത്രമേ അത് അങ്ങനെ വരികയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ കുറ്റിയായിട്ട് നിർത്തിയാൽ തന്നെ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവുകയും ചെയ്യും. മറ്റൊന്നാണ് പിന്നെ ഈ ചെടി. ഇതിന് സൺറോസ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഗോൾഡൻ ഗ്ലോബ് അല്ലെങ്കിൽ ലൈസീമിയ എന്നൊക്കെ പല പേരുകളിൽ അറിയപ്പെടുന്നൊരു ഹാങ്ങിങ് പോട്ടിൽ വെക്കുന്ന ഒരു ചെടിയാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ. നല്ല ഭംഗിയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഈ പ്ലാന്റ്സുകൾ അൻപത് രൂപയ്ക്ക് നമുക്കിപ്പം സെയിലിനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഫ്ലവറുകൾ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതുപോലെ മഞ്ഞ നിറത്തിൽ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവുകയും ചെയ്യും. മറ്റൊന്നാണ് ജിമിക്കി കമൽ അല്ലെങ്കിൽ രുദ്രാക്ഷം ചെടി എന്നൊക്കെ പറയുന്ന ഈ ചെടി. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. അറുപത് രൂപയാണ് റേറ്റ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫ്ലവറുകൾ കാണുന്നത്. ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവും. ഇത് ചെറുതിലേ തന്നെ കായ്ച്ചതാണ് കേട്ടോ. പിന്നെ ഇതല്പം ഡിമാൻഡുള്ളൊരു ചെടിയാണ്. പിന്നെ വലിയ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഫ്ലവറുകൾ ഉണ്ടാവുകയും ചെയ്യും. മറ്റൊന്നാണ് ലെജസ്റ്റോമിയുടെ രണ്ട് പ്ലാ പ്ലാന്റ്സുകൾ. ഒന്ന് റെഡും മറ്റൊന്ന് പിങ്കും. അപ്പോൾ അത് നമുക്കിപ്പം ചെറിയ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. നൂറ്റി അറുപത് രൂപയാണ് രണ്ട് പ്ലാന്റ്സിനും കൂടി റേറ്റ് വരുന്നത്. മറ്റൊരു ചെടിയാണ് മരമുല്ല. മരമുല്ല നമുക്കിപ്പോൾ എൺപത് രൂപയ്ക്ക് സെയിലിനുണ്ട്. നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവർ തരുന്നൊരു ചെടി കൂടിയാണ്. അപ്പോൾ ഈ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും കൊറിയർ വഴിയായിട്ടും D T D C courier വഴിയായിട്ടും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ലജസ്റ്റോമയുണ്ട്, ഗണപതി നാരങ്ങയുണ്ട്. ഗണപതി നാരങ്ങയുടെ റേറ്റ് എഴുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞതുപോലെ പ്ലാന്റ്സുകൾ മേടിക്കുകയാണെങ്കിൽ ഫ്രീ ഓഫർ ഉണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.